ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും മുന്തിരി ജ്യൂസ് കുടിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതിന് വെറൈറ്റി ആയിട്ട് നമുക്ക് എങ്ങനെ ബോൾ ഗ്രേപ്പ് മുന്തിരി ജ്യൂസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ജ്യൂസ് മുന്തിരി ആട്ടോ എടുത്തിട്ടുള്ളത്, കുരുള്ള മുന്തിരിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുരുല്ലാത്ത മുന്തിരി വേണമെങ്കിൽ നമുക്ക് എടുക്കാം. എന്നിട്ട് നമുക്കതിനെ ഒന്ന് തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല തിളയൊന്നും വേണ്ട കേട്ടോ, കുറഞ്ഞൊരു തിള പൊന്തി വരുമ്പോൾ നമുക്കതിനെ ഇതേപോലെ പൊട്ടി വരും. നമ്മളെ മുന്തിരിയൊക്കെ തോലിൽ നിന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിനെ കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മുടെ ഫ്ലെയിം ഓഫാക്കിയിട്ട് കുറച്ച് ജ്യൂസ് നമുക്കതിൽ നിന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് അത് നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുന്തിരിയൊക്കെ അതേപോലെ തൊലി കളഞ്ഞിട്ട് ബോളുകളാക്കിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ദാ ഇതുപോലെ ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ എല്ലാതും കൂടി മാറ്റി വെച്ചതാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ജ്യൂസിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമുക്കതിനെ ആ ബോളുകളെല്ലാം നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ബോൾ ഗ്രേപ്പ് മുന്തിരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. നമുക്കതിനെ മിക്സിയിൽ അടിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോകൾക്കായിട്ട് എല്ലാവരും ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.